നമസ്കാരം കൂട്ടുകാരെ, ഞാൻ ഷീല സോമൻ, Sheela's 4 tech എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നൊരു അയില വയ്ക്കാൻ പോവുകയാണ്. അപ്പം എല്ലാവരുടെയും ചോറും കറിയൊക്കെ ആയോ? ഞാൻ വയ്ക്കാൻ പോകുന്നേ ഉള്ളൂ. ഇത്തിരി താമസം ഉണ്ടായിരുന്നു, വേറെ ഇത്തിരി രാവിലെ ഇത്തിരി ജോലിയും ഒക്കെ ഉണ്ടായിരുന്നു, ചൊവ്വാഴ്ചയിലായിരുന്നു. അപ്പം അങ്ങനെ കുറേ ജോലിയൊക്കെ ആയിട്ട് നടന്നു. അപ്പം നമ്മൾ ഇപ്പോഴാണ് ഞാൻ വെക്കാൻ പോകുന്നത്. അപ്പം എന്നും അയില മേടിച്ച് മുളകരച്ച് വെക്കുക, പിന്നെ തേങ്ങ അരച്ച് വെക്കുക, പൊള്ളിക്കുക, ഇതൊക്കെയാണ് അത്. അപ്പം ഇന്ന് ഞാൻ ഓർത്തത് വെറൈറ്റി ആട്ടെ, നമുക്ക് മുളക് പെരട്ടി പോലെ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം അതിനായിട്ട് നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അതിന് വേണ്ട സാധനങ്ങൾ ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത് മുളക്, നമ്മൾ മുളകെടുത്ത് വറുത്ത് വെച്ച് ഇത്തിരി എണ്ണ ഒഴിച്ചത് വറുത്ത് വെച്ചിരിക്കുന്നത്. ഇത്തിരി കുരുമുളകും ഉലുവായും കൂടി അതും വറുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ചെറിയ ഉള്ളി ചതച്ചത് ശകലമേ ഉള്ളൂ, കാര്യം കൂടി പോകണ്ട, കാര്യം ഉള്ളിയുടെ ടേസ്റ്റ് മാത്രം മുന്നിട്ട് നിൽക്കുക, അത് വേണ്ട. ഇഞ്ചിയും ചതച്ചെടുത്തിട്ടുണ്ട്, വെളുത്തിട്ട് എടുത്തിട്ടില്ല. 2-3 പച്ചമുളകും എടുത്തിട്ടുണ്ട്. പിന്നെ മീൻ കുറച്ചേ ഉള്ളൂ, ചെറിയ മത്തിയാണ്. പിന്നെ കൊടമ്പുളി ഞാൻ വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമുക്ക്, ഞാൻ മീൻ വെട്ടി വെച്ചിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ മീൻ, അല്ല മീൻ കുറച്ചേ ഉള്ളൂ. അപ്പം നമുക്ക് ഇത് ശരിയാക്കാം, നോക്കാവേ. അപ്പം ഇത് ഞാൻ മിക്സിയിൽ ഞാൻ പൊടിച്ചോണ്ട് വരട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കിയുള്ള ഞാൻ മുളക് പൊടിച്ചോണ്ട് വന്ന് മുളകും കുരുമുളകും ഉലുവായും കൂടി ഞാൻ അത് വറുത്തത് പൊടിച്ചോണ്ട് വന്നിരിക്കുക. ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്നറിയാവോ? ഇത് ഒരു പാത്രത്തിൽ ഇട്ടിട്ട് കൊടുക്കുവാണ് ഞാൻ. അതിൻ്റെ കൂടെ ഇത്തിരി മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുവാണ്. ശകലം മഞ്ഞപ്പൊടി മതിയേ, ഇത്തിരി മഞ്ഞപ്പൊടി. അതിൻ്റെ കൂടെ ഈ ചതച്ച് വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളിയും ഈ ഇഞ്ചിയും ഈ പച്ചമുളകും ഇതെല്ലാം കൂടി ഇത്തിരി ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്കത് നന്നായിട്ട് കുഴച്ചെടുക്കാം. ഇത് ഞാൻ നന്നായിട്ട് ഉപ്പും കൂടി ഇട്ട് നന്നായിട്ട് ഇത്തിരി മഞ്ഞപ്പൊടി ഇട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുവാണ്. നന്നായിട്ട് തിരുമ്മി നന്നായിട്ട് എടുക്കുവാണ്. അതിൻ്റെ കൂടെ ഞാൻ കഴുകി വെച്ചിരിക്കുന്ന കൊടമ്പുളി ഉണ്ടല്ലോ, അതും നന്നായിട്ട് പിച്ചി കീറിയിട്ടിരിക്കുവാണ്. അതും കൂടി ഇതിൻ്റെ അകത്തോട്ട് ഒഴിക്കുക. ഒഴിച്ച് നന്നായിട്ടാക്കി വെക്കാം. അപ്പം നമുക്ക് എരിവ് അനുസരിച്ചുള്ള നമുക്ക് എടുക്കണം. ഓരോരുത്തർക്ക് ഇപ്പം മീൻ കുറവാണല്ലോ, അതുകൊണ്ട് നമ്മളപ്പോൾ ഇത് ഈ മുളക് വറുത്ത് വെച്ചിരിക്കണമെന്ന് വെച്ചാൽ ഒത്തിരി ഭസ്മം പോലെ പൊടിയരുത്, കുറച്ച് തരി തരിപ്പൊക്കെ വേണം. മനസ്സിലായോ? നമ്മളിപ്പോൾ ബീഫ് ഉണ്ടാക്കത്തില്ലേ, അതുപോലെ ഇത്തിരി തരി തരുത്ത് അപ്പം ഇതിൻ്റെ അകത്തോട്ട് നമുക്ക് മീൻ പെരട്ടി വയ്ക്കാം.
എരിവ് മുളക് ഇതിൽ കുറവാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി മുളക് നമുക്ക് ചേർക്കാം. എന്ന് വെച്ചാൽ വറുത്ത് തന്നെ ചേർക്കണം, അല്ല വേറെ ചേർക്കരുത്. നമ്മൾ നന്നായിട്ട് പുരട്ടിയെടുക്കാം, വരഞ്ഞെടുക്കണേ. ഞാനിത് പറയാൻ മറന്നു. മീൻ നന്നായിട്ട് വരഞ്ഞെടുത്താലേ ഇത് പുരട്ടുമ്പോഴത്തേക്ക് നമുക്ക് ഇതിൻ്റെ അകത്തോട്ടൊക്കെ ഈ ഇതൊക്കെ, കാര്യം ഇതിൻ്റെ അകത്ത് വെള്ളം കൂടുതൽ ചേർക്കത്തില്ല. നമ്മൾ മീൻ വറ്റിച്ചെടുക്കത്തില്ലേ, നല്ല തോർത്തി മീൻ വറ്റിച്ചെടുക്കുന്ന കണക്ക് നമുക്കിതെടുക്കാം. ഒരു ഇത്തിരി ഇത് മതി കേട്ടോ. അപ്പം അത് നമുക്ക് ഇനി ഒരു ഗ്യാസ് കത്തിച്ച് ചട്ടി വയ്ക്കുവാണ്. ചട്ടി വെച്ചിട്ട് ഇത് ആദ്യം കുറച്ച് വേപ്പില എടുത്ത് വേപ്പില ഇങ്ങനെ നിരത്തി വെച്ച് കൊടുക്കണം. വലിയതാണെങ്കിൽ നമുക്കത് ഒടിച്ച് അത് ഇങ്ങനെ വെച്ച് കൊടുക്കണം. അത് അതിൻ്റെ തണ്ടേന്ന് ഊരണമെന്നില്ല, ഊരാതെ വയ്ക്കാം. അതിങ്ങനെ വെച്ച് നല്ല നിരത്തി ഈ വേപ്പില വെച്ച് കൊടുക്കണേ. വെച്ച് കൊടുത്തിട്ട് നമ്മൾ ഈ മീനുണ്ടല്ലോ, ഈ മീൻ ഓരോന്നെടുത്ത് നല്ല അടുക്കി അടുക്കി ഇതിൻ്റെ പുറത്തോട്ട് വെക്കണം. നല്ല അടുക്കി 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 വെക്കണേ. അത് മുഴുവൻ നമുക്ക് അടുക്കി വെക്കാം. മീൻ നന്നായിട്ട് അടുക്കി വെച്ച് അതിൻ്റെ പുറത്തോട്ട് ആ മസാലയൊക്കെ വന്നിരിക്കുന്നത് ഇതേണ്ട, ഇതിങ്ങനെ അതിൻ്റെ പുറത്തോട്ട് ഇട്ട് കൊടുക്കണം. പിന്നെ ഒരു തുള്ളി നമ്മൾ ഈ പാത്രം കഴുകിയെടുക്കുന്ന വെള്ളം മാത്രമേ ആകാവുള്ളൂ. അതിങ്ങനെ ചുറ്റിച്ച് അതിൻ്റെ പുറത്തോട്ട് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഉപ്പും പുളിയെല്ലാം നോക്കി ആ അരപ്പിന് നോക്കിയിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇത് നമുക്ക് ഇതിൻ്റെ പുറത്തോട്ട് കുറച്ചുകൂടി വേപ്പില നമ്മൾ ഊരിയിട്ട് കൊടുക്കണം. വേപ്പിലയുടെ ഇല ഇട്ട് കൊടുത്താൽ മതി, അല്ലാതെ തണ്ടോടുകൂടി നമുക്ക് ഇടണ്ട. ഇത്തിരി കൂടി വേപ്പില എടുക്കുന്നത്. ഇത് കൂടുതൽ നമുക്ക് വേപ്പിലയാണ് ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിങ്ങനെ വെച്ചിട്ട് നമുക്കൊരു ശകലം എണ്ണ, മുളക് എണ്ണ ഒഴിച്ചാണ് ഞാൻ വറുത്തിരിക്കുന്നത്. ഒരു കുറച്ച് ഓയിലും എണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെളിച്ചെണ്ണയെങ്കിൽ വെളിച്ചെണ്ണ, ഓയിലെങ്കിൽ ഓയിൽ. ഇപ്പം വെളിച്ചെണ്ണയ്ക്ക് ഭയങ്കര വിലയാണ്, അതുകൊണ്ട് അപ്പം അങ്ങനെ കുറച്ച് ഓയിലും കൂടി ഒഴിച്ച് വെച്ച് ഇത് ഇനി വൃത്തിയായിട്ട് അങ്ങ് മൂടി വയ്ക്കാം. ഒരു കാര്യം പറയാൻ മറന്നുപോയി, ഇതിൻ്റെ അകത്ത് കുരുമുളകും ഉലുവായും മാത്രം മുളകും കൂടി പൊടിച്ച് ചേർത്തതാണ്. വെളുത്തുള്ളി ചേർത്തിട്ടില്ല, മല്ലിപ്പൊടിയും ചേർത്തിട്ടില്ല. ഇതിങ്ങനെ അടുക്കി വെച്ചതാണ്. പുളിയും ഇതെല്ലാം കൂടി ഇട്ട് അടുക്കി വെച്ചതാണ്. അപ്പോൾ നമുക്കത് ആവി വരട്ടെ. എന്നിട്ട് നമുക്ക് കണ്ടോ, മീൻ തിളച്ചോണ്ടിരിക്കുവാണേ. ഇത് സ്പൂണൊന്നും ഇട്ട് ഇളക്കുകയൊന്നും ചെയ്യരുത്. ഇത് ഇങ്ങനെ എടുത്ത് ചുമ്മാതെ ചുറ്റിച്ചെടുക്കാവുള്ളൂ. നമ്മൾ ഇത്തിരി വെള്ളമേ ഒഴിച്ചുള്ളൂ. ആ മീനിൻ്റെ വെള്ളം എല്ലാം കൂടിയാണ് വന്ന് കയറുന്നത്. അപ്പം നമ്മൾ അത് സൂക്ഷിച്ചെടുക്കണം, പൊടിഞ്ഞു പോകുകയൊന്നും ചെയ്യരുത്. മനസ്സിലായോ? ഇങ്ങനെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കണം. നല്ല പറ്റി പറ്റി തോരെ പറ്റിയെടുക്കണം, എന്നാലേ അതിന് ടേസ്റ്റ് വരത്തുള്ളൂ.
അപ്പൊ പതിയെ സിമ്മിലാണ് ഞാൻ ഇട്ടിരിക്കുന്ന. തീ ഞാൻ കൂട്ടിയല്ല ഇട്ടിരിക്കുന്ന, തീരെ സിമ്മിലേ ഇടാവുള്ളൂ. കാര്യം പതിയെ, അല്ലെങ്കിൽ അടിയിൽ പിടിക്കുകയൊക്കെ ചെയ്തു. അപ്പം മൂടി വെച്ച് ഒന്നുകൂടി ആകട്ടെ കേട്ടോ. മീൻ നോക്കിക്കേ, നല്ല അടിപൊളിയായിട്ട് വറ്റിയിരിക്കുവാണേ. നല്ല വറ്റിയിരിക്കുവാണ്. ഒരു ശകലം വെള്ളമാണ് ഞാൻ ഒഴിച്ചത്. പക്ഷെ ആ വെള്ളത്തിൻ്റെ ഇത് കണ്ടോ, ഇതിങ്ങനെ ഇരിക്കുന്നു. അത്രയും കൂടി വെള്ളം ഒഴിക്കണ്ടായിരുന്നു. പക്ഷെ മീനൊക്കെ നല്ല വെന്തിട്ട് ഇങ്ങനെ ചൊരുങ്ങി വന്നപ്പോഴത്തേക്ക് നല്ല പറ്റിയിരിക്കുക. ഇനി ഉപ്പും പുളിയൊക്കെ പാകത്തിനുണ്ട്. അഥവാ നമ്മൾ ഈ മുളക് വറ്റൽ ഇതല്ലേ, എരിവുള്ള മുളകല്ലേ വറുത്തെടുത്തത്. അപ്പോൾ അത് മുളക് നമ്മൾ ചേർത്ത് കഴിയുമ്പോൾ ഇത്തിരി കുറവുണ്ടെന്ന് തോന്നുവാണെങ്കിൽ ഇത്തിരി കുരുമുളക് കൂടി ചൂടാക്കി പൊടിച്ചിട്ടാൽ മതി. അല്ല വേറെ ഒന്നും ചെയ്യണ്ട. മറ്റേ നമ്മൾ കാശ്മീരി മുളകൊന്നും ചേരണ്ട. പിന്നെ പൊടിക്കുമ്പോഴത്തേക്ക് ഇത്തിരി തരിയായിട്ട് പൊടിച്ചെടുക്കണം. അല്ല ഭസ്മം പോലെ പൊടിച്ചെടുക്കരുത്, മല്ലി ചേർക്കരുത്. ഒന്ന് കൂട്ടി നോക്കുക. അപ്പോൾ നിങ്ങൾ ഇത് കണ്ടല്ലോ. ഇത് നന്നായിട്ട് വറ്റി ഒക്കെ കണ്ടല്ലോ. അപ്പൊ ഇനി നമുക്ക് തണുത്തിട്ട് നമുക്ക് ചോറിൻ്റെ കൂടെ കൂട്ടാം. അപ്പൊ ഇത് കപ്പ മേടിച്ച് നല്ല കുഴച്ച് അതിൻ്റെ കൂടെ കഴിക്കാനും നല്ല ബെസ്റ്റാണേ. അപ്പൊ ഇത് നിങ്ങൾ ഇത് പരീക്ഷിച്ച് നോക്കുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.